നമസ്കാരം. Israel-Hezbollah ഏറ്റുമുട്ടൽ പുതിയൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. പരസ്പരം കൊണ്ടും കൊടുത്തും വലിയ യുദ്ധത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് പോലും ചിന്തിക്കേണ്ട തരത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് വ്യോമാക്രമണത്തിലൂടെ തിരിച്ചടി നൽകിയിരിക്കുകയാണ് israel. വടക്കൻ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നൂറ്റി നാൽപ്പത് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. തൊട്ടു പിന്നാലെ ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശത്ത് വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേലും അറിയിച്ചിരിക്കുകയാണ്. വൻതോതിലുള്ള ബോംബാക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ദാഹിയയിലെ ജനസാന്ദ്രതയുള്ള പ്രദേശത്തേക്ക് ഒരു ഡ്രോൺ നിരവധി മിസൈലുകൾ തൊടുത്തുവിട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. തെക്കൻ ലെബനനിലുടനീളം ആക്രമണം നടത്തിയതായി israel സൈന്യവും പറയുന്നുണ്ട്. എന്നാൽ ആക്രമണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളോ നാശനഷ്ടങ്ങളുടെ കണക്കുകളോ ഒന്നും തന്നെ പുറത്തുവിടാൻ israel സൈന്യം തയ്യാറായിട്ടില്ല. എന്നാൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ താവളങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും ഈ ഗ്രാമങ്ങളും വീടുകളും ലക്ഷ്യമിട്ട israel നടത്തിയ ആക്രമണത്തിനുള്ള മറുപടിയാണിതെന്നുമാണ് റോക്കറ്റ് ആക്രമണത്തെക്കുറിച്ച് ഹിസ്ബുള്ള വക്താവ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം വലിയ പദ്ധതികളിലേക്ക് ഹിസ്ബുള്ള കടക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. വൻ ശക്തികളായ ഇറാനുമായി ചേർന്ന് ഇസ്രായേലിന് പ്രഹരം നൽകാനുള്ള വഴികളാണ് തേടുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം israel പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരെ ലക്ഷ്യമിട്ട് നിരവധി ചാവേറുകൾ ഇസ്രായേലിനുള്ളിൽ അവസരം കാത്തിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. പ്രധാനമന്ത്രി netanyahu ഉൾപ്പെടെയുള്ള ഉന്നത israel ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള ഇറാനിയൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നാരോപിച്ച ഒരു ജൂതനെ israel ഏജൻസികൾ അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്ത് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ വധിക്കാൻ ജൂതന്മാരെ ഉൾപ്പെടെ രംഗത്തിറക്കാൻ ഇറാൻ ഏജൻസികൾക്ക് കഴിഞ്ഞത് israel ഭരണകൂടത്തെ തെല്ലൽ ചെറുതായിട്ടൊന്നുമല്ല അമ്പരപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയെയും ഇത് വല്ലാതെ അലട്ടിയ ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. israel പൗരനായ എഴുപത്തിമൂന്നുകാരനെ കഴിഞ്ഞ മാസമാണ് israel സുരക്ഷാ ഏജൻസി അറസ്റ്റ് ചെയ്തത്. എങ്കിലും ഇപ്പോഴാണ് ഈ ഒരു വിവരം പോലീസും ഇസ്രായേലി സുരക്ഷാ ഏജൻസികളും സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷൂക്കറിനെ israel സൈന്യം വധിച്ചതും കാര്യങ്ങൾ വഷളാക്കിയിരുന്നു. നൂറിലധികം ഹിസ്ബുള്ള കമാൻഡർമാരെയും അവർ കൊന്നുതള്ളുകയും ചെയ്തു. സംഭവം ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും ഇരുവിഭാഗവും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുൻകരുതൽ ആക്രമണം എന്ന പേരിൽ ലെബനനിൽ israel നടത്തിയ വ്യോമ സൈനിക നീക്കമാണ് നെതന്യാഹുവിന്റെ ധൈര്യം വർദ്ധിപ്പിച്ചത് എന്നാണ് പല നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ അപ്പോഴും ഇസ്രായേലി സൈന്യം അതിന് സജ്ജമാണോ എന്ന ചോദ്യമാണ് ശക്തമായി ഉയർന്നത്. ഗാസയിലെ പോലെ ആയിരിക്കില്ല ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടൽ. ഇന്ന് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ സിറിയയിലും ലെബനനിലുമായി ഹിസ്ബുള്ള സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം ഇറാന്റെ പിന്തുണയും സിറിയയിലെയും ഇറാഖിലെയും ഇറാനിലുമായി കടക്കുന്ന പ്രോക്സി സായുധ സംഘങ്ങളും ഹിസ്ബുള്ളയ്ക്കൊപ്പമുണ്ട്. അതേസമയം ഇസ്രായേലി സൈന്യത്തിന് രണ്ട് അതിർത്തികളിൽ ഒരേ സമയം ആക്രമണങ്ങൾ നടത്തേണ്ടതായി വരും.
ഇതിനായി അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികളുടെ സഹായവും വേണ്ടിവരും. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ തലസ്ഥാനമായ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഏത് ഘട്ടത്തിലും ഇറാന്റെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കവെയായിരുന്നു സ്ഥാനപതിയും പേജർ ആക്രമണത്തിന് ഇരയായത്. ഇരുപതോളം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു പേജർ വോക്കി ടോക്കി പൊട്ടിത്തെറികളിലൂടെ. കൊല്ലപ്പെട്ടവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കളും ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു. എന്നാൽ ആക്രമണത്തിൽ പങ്കുണ്ടെന്നോ ഇല്ല എന്നോ വ്യക്തമാക്കാൻ israel ഇത് ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്തായാലും ഇസ്രായേലിനെതിരെ പ്രതികരിക്കാൻ ഒന്നിലേറെ ശക്തികൾ ഉണ്ടെന്നിരിക്കെ ലോകം മുഴുവൻ ആകാംക്ഷയിൽ തന്നെയാണ്.